ഈ നീതി ലഭിക്കണമെന്നുള്ള ആ ലക്ഷ്യം നിറവേറപ്പെടുന്നില്ല എന്നുള്ളതാണ് നാം കണ്ടുവരുന്നത്. അപ്പൊ ഭരണഘടന നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നിലവിൽ വന്നെങ്കിലും ഇന്ന് എഴുപത്തഞ്ച് കൊല്ലം ഭരണഘടനയുടെ ആഘോഷം നടക്കുമ്പോൾ നൂറുകണക്കിന് നിയമങ്ങൾ ദിനംപ്രതി നമുക്ക് പുതുതായി ചേർക്കപ്പെടുന്നുണ്ടെങ്കിലും അന്തിമമായി നീതി നിഷേധവും കൂട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം നിറച്ച്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഗോത്രവർക്കാരുടെ ആദിവാസികളുടെ സമരം, അവർക്ക് അഞ്ചേക്കർ ഭൂമി കൊടുക്കുമെന്ന് ഒരു ഭാഗത്ത് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ആദിവാസികൾ ഏതവസ്ഥയിലാണോ അമ്പത് കൊല്ലം മുമ്പ് ജീവിച്ചത് അതിൽ നിന്ന് വലിയ മാറ്റങ്ങളില്ലാതെ ഇന്നും അവർ കഴിയുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ കുറച്ച് വിദ്യാഭ്യാസം ലഭിച്ച ആദിവാസികൾ രാജ്യത്ത് I A S വരെയുള്ള പരീക്ഷകൾ വരെ പാസ്സായും അതുപോലെ സ്പോർട്സ് രംഗത്തുൾപ്പെടെ എല്ലാത്തിലും മുന്നോക്കം വന്നിട്ടുള്ള കാഴ്ചയുമുണ്ട്. എന്നാലും എന്താണോ ഭരണഘടന ഏറ്റവും പാവപ്പെട്ടവന് വരെ കൃത്യമായ നീതി ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് നിയമങ്ങൾ ഇറക്കുമ്പോൾ ആ നിയമങ്ങൾ അതിൻ്റെ ലക്ഷ്യം നിറവേറുന്നുണ്ടോ എന്നുള്ള പരിശോധന ഭരണാധികാരികൾ ചെയ്യേണ്ടതുണ്ട്. പല നിയമങ്ങളും ഈ നീതി നിഷേധ ആണെങ്കിൽ അതില്ലാതാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഇന്ന് വഖഫിൻ്റെ പേരിൽ ഒരു നീതി നിഷേധം നിങ്ങൾക്ക് നേരിടുകയാണ് നാളുകളായി. അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ജനതക്കും തുല്യനീതി ജീവിക്കാനുള്ളതും അവരുടെ ജീവനോപാധി സംരക്ഷിക്കാനുള്ളതുമെല്ലാം വേണ്ട ഒരു കാലത്ത് ഇത്തരം ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് കോടതി ശരിവെച്ചാൽ പോലും അതിനെ മറികടക്കാൻ നിയമനിർമ്മാണ സഭകൾക്ക് അധികാരമുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ മാറ്റാൻ തടസ്സമുള്ളൂ. അതേസമയം നീതി നടപ്പാക്കാൻ വേണ്ടുന്ന ഏത് നിയമവും സർക്കാരുകൾക്ക് നിയ കൊണ്ടുവരുന്നതിന് യാതൊരു തടസ്സവുമില്ല, എന്ന് വേണമെങ്കിലും കൊണ്ടുവരാം. അപ്പം അങ്ങനെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അത്തരമൊരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്ന മാറ്റങ്ങൾ, നിയമത്തിൽ വേണ്ട മാറ്റങ്ങൾ, അത് കോടതിയുടെ ഭാഗത്തുനിന്ന് നീതി നിഷേധമെന്ന് നമുക്ക് തോന്നിയാൽ ഭരണ സംവിധാനങ്ങൾ ആ നിയമങ്ങൾ മാറ്റിമറിച്ച് അതിന് നീതി ലഭ്യമാക്കണം എന്നുള്ളതാണ് കാഴ്ചപ്പാട്. ആ അർത്ഥത്തിൽ എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിൽ വിശദമായി ഈ വിഷയത്തെ ചർച്ച ചെയ്യുകയും നിങ്ങൾക്കുള്ള ഐക്യദാർഢ്യം അത് പ്രകടമായി തന്നെ ഇതിൻ്റെ നീതി ലഭിക്കുന്നവരെ അതിൻ്റെ സപ്പോർട്ടായിട്ട് അതിൻ്റെ പിന്തുണയുമായി നിൽക്കണമെന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. അപ്പൊ സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷൻ നിങ്ങളുടെ നിയമവശങ്ങളും നിങ്ങളുടെ രേഖകളും എല്ലാം പരിശോധിച്ച് ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുമായിരിക്കും. ആ കൊടുത്താലും ആദ്യമായി സർക്കാരിന് അത് അംഗീകരിക്കണമെങ്കിൽ ആവശ്യമായ നിയമ ഭേദഗതികൾ തന്നെ നടത്തേണ്ടി വരുമെങ്കിൽ വരുത്തണം. അതിന് യാതൊരു താമസവും ആവശ്യമില്ല. അതിന് ഇവിടുത്തെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി പറയുന്നു, ഒരു അർഹതപ്പെട്ട കുടുംബം പോലും ഇതിൻ്റെ പേരിൽ വഴിയാധാരമാവാൻ പാടില്ല. അപ്പൊ ആ ഒരു തത്വത്തിൽ ഇന്ന് എഡ്രാക്ക് നടത്തിയിരിക്കുന്ന ഈ ഐക്യദാർഢ്യ സമരം ഒരു തുടക്കമായി കാണുക. നിങ്ങൾക്ക് വരും ദിനങ്ങളിൽ കൂടുതൽ ശക്തിയായിട്ടുള്ള പിന്തുണ പല രീതിയിൽ, ഇപ്പൊ ഇവിടെ ഐക്യദാർഢ്യത്തിന്റെ പേരിലാണ് വന്നതെങ്കിൽ മറ്റ് നിയമരീതികളിലോ മറ്റേതെങ്കിലും സഹായമോ ഏതെല്ലാം സഹായം റെസിഡൻസ് അസോസിയേഷനുകളുടെ അപ്പെക്സ് ബോഡിയുടെ പേരിൽ ചെയ്യാൻ പറ്റും, അതെല്ലാം ഞങ്ങൾ പരിശോധിക്കും. അതെല്ലാ പിന്തുണയും വരും ദിനങ്ങളിൽ നിങ്ങൾക്കുണ്ടാവും. നല്ലൊരു നാളേക്ക് പുതുവർഷവും വരുന്നു, ക്രിസ്മസ് വരുന്നു. ഐശ്വര്യപൂർണമായ സന്തോഷപൂർണമായ മുഖങ്ങളുമായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം. അതിന് എല്ലാ പിന്തുണയും ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. എൻ്റെ പേര് അഡ്വക്കേറ്റ് ഡി ജി സുരേഷ്. ഞാൻ എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിലിലെ വൈസ് പ്രസിഡന്റാണ്.